നൂറ് വർഷത്തെ അവരുടെ പരിശ്രമം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ സഭയെ അവർ അവരുടെ അധീനതയിലാക്കി ആക്കി അപ്പൊ
അതെ, അവരുടെ കൈ കാൽക്കീഴിലാക്കി. സഭയെ വളർത്താനൊക്കെ അവർ സഹായിച്ചിട്ടുണ്ടെങ്കിലും സഭയുടെ മേധാവിത്വം അവരുടെ കൈകളിൽ തന്നെയായിരിക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നു.
ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അച്ഛൻ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ സഭ ഇതിന്റെ ഈ റോമൻ വിശ്വാസത്തിലെ
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ അന്ത്യോക്യ പാത്രിക്കീസുമായിട്ടല്ല നമുക്ക് ബന്ധം.
ബന്ധം
കിഴക്കിൻ്റെ കാതോലിക്ക, തെഗ്രീസിലെ കാതോലിക്ക ബന്ധം ഉണ്ടായിരുന്നത്.
കാതോലിക്കയുമായിട്ടാണ് ബന്ധം
അവിടെ നിന്ന് വരുന്ന കാതോലിക്കമാരെല്ലാം ബസേലിയോസ് എന്ന നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്
പാത്രിക്കീസ് ബാവ ഇഗ്നാത്യോസ് എന്ന സ്ഥാനപ്പേര്.
എന്ന പേരിലാണ്. അതെ അതെ
അപ്പം ഇവിടെ വന്ന കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന, കണ്ടനാട് കബറടങ്ങിയിരിക്കുന്ന കബറടങ്ങിയിരിക്കുന്ന അവരൊക്കെ ബസേലിയോസ് എന്ന പേരിൽ വരുന്നത് കൊണ്ട് അവർ കിഴക്കിൻ്റെ കാതോലിക്കേറ്റിൽ ഉള്ള കാതോലിക്കമാരായിരിക്കാനാണ് കൂടുതൽ സാധ്യത എന്ന
എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാ അതിന് പക്ഷേ ഒരു തെളിവില്ല അല്ലേ?
തെളിവ് ഈ കാണുന്ന ചരിത്രം എഴുതി സൂക്ഷിക്കാനൊന്നും മെനക്കെടുന്ന ആളുകൾ അധികം പേർ നമുക്കുണ്ടായിരുന്നില്ല. അത്ര കണ്ട് വിദ്യാഭ്യാസമുള്ളവരുണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്.
സംശയം
തന്നെയുമല്ല, ഉദയംപേരൂർ സുന്നഹദോസിൽ വെച്ച് അങ്ങനെ അഥവാ എന്തെങ്കിലും ചരിത്രരേഖ ഉണ്ടായിരുന്നെങ്കിൽ മെനേസിസ് മെത്രാച്ചൻ്റെ നേതൃത്വത്തിൽ അതെല്ലാം കത്തിച്ചു കളഞ്ഞു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
കേട്ടിട്ടുള്ളത്. അപ്പം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഈ സഭ പൂർണ്ണമായിട്ടും റോമ മീൻസ് റോമ സഭയുടെ അണ്ടറിലായി
സാമ്രാജ്യത്തിൻ്റെ അണ്ടർലൈൻ ആയിരത്തി അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് അവിടെ വന്ന ആ സഭ അവിടെ നിന്ന് മോചനം പ്രാപിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ കൂനൻകുരി സത്യത്തിലാണ്.
കൂനൻകുരിശ് സത്യം.
അപ്പോൾ കൂനൻകുരി സത്യം ഈ ഈ റോമൻ ഭരണത്തിൻ കീഴിൽ നിന്ന് പുറത്ത് ചാടണമെന്ന നമ്മുടെ കാരണവന്മാരുടെ ആഗ്രഹത്തിൻ്റെ ഫലമാണ്
ഓക്കെ, അപ്പം അച്ഛൻ ഞാൻ അതിനകത്തൊരു ഒരു കാര്യം ചോദിക്കാം. അപ്പം നമ്മൾ ഇവർ നൂറ് വർഷം പരിശ്രമിച്ചിട്ടാണ് ഈ സഭയെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇവർ വരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കൂനൻകുരിശ് ഈ ഉദയംപേരൂർ സുന്നഹദോസോടുകൂടി ഈ സഭയെ അണ്ടറിലാക്കും.
ആയിരത്തി അറുന്നൂറ്റി ആ ആ ആ
പക്ഷെ പിന്നീട് സംഭവിക്കുന്നത് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ അൻപത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഒരു റിവോൾട്ട് നടത്തി നമ്മൾ പുറത്തു വരും.
ആ അതെ പുറത്തു
ഈ അൻപത്തിമൂന്ന് വർഷം എന്ന് പറയുന്നത് ഒരു ജനറേഷനാണ്. ഒരു ജനറേഷൻ കഴിഞ്ഞു, അടുത്ത ജനറേഷനാണ്.
കഴിഞ്ഞു. അടുത്ത ജനറേഷൻ
ഇപ്പം ഈ അടുത്ത ജനറേഷനിലേക്ക് എങ്ങനെയാണ് ഈ നമ്മുടെ സഭയുടെ ഈ ചരിത്രവും പാരമ്പര്യവും കൈമാറ്റം ചെയ്യപ്പെട്ടെന്ന് അച്ഛൻ വിചാരിക്കുന്നത്?
നമ്മുടെ അന്നുണ്ടായിരുന്ന ആളുകളെ അതിനുശേഷമുള്ളതൊക്കെ രേഖകളും പ്രമാണങ്ങളൊക്കെ ആയിപ്പോയി ആയിപ്പോയി.
ഉണ്ട് ആയിപ്പോയി.
അതുപോലെ ആ കാരണം ആ മക്കളിലേക്ക് ഈ സംഗതികൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത വൈദിക സ്ഥാനികളും മറ്റ് കാരണവന്മാരായ ആളുകളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അതിനുശേഷമുള്ള ചരിത്രമൊക്കെ വളരെ വ്യക്തമാണ്.
വ്യക്തമാണ്. അപ്പൊ ഈ നാൽപ്പത്തിമൂന്ന് അല്ലെങ്കിൽ അമ്പത്തിമൂന്ന് വർഷം എന്ന് പറയുമ്പോൾ ഒരു
അമ്പത്തിമൂന്ന് ഒന്ന് അമ്പത്തിനാല് കൊല്ലക്കാലം നമ്മൾ അവരുടെ അണ്ടറായിരുന്നു.
അവരുടെ അണ്ടറിലാണ്. എന്നിട്ടും ഈ ചരിത്രം നമ്മൾ നമ്മുടെ അടുത്ത ജനറേഷനെ പഠിപ്പിക്കാൻ നമ്മുടെ പൂർവികർക്ക് സാധിച്ചു ഉണ്ട്.
പഠിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉണ്ട്.
അതുകൊണ്ടാണ് അടുത്ത ഒരു ജനറേഷൻ ഈ കൂനൻകുരിശിൽ ഈ സത്യം ചെയ്ത് പുറത്തു വരാൻ കാരണമായത്.
അതെ,
അല്ല, അങ്ങനെ ഒരു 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 ചരിത്രം ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? മീൻസ് ഒരു ജനറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ അത് അന്നത്തെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് വർഷം മുമ്പ്
ഉണ്ടായിരിക്കാം. എനിക്ക് അതേക്കുറിച്ച് അല്ല, അങ്ങനെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായൊരു കാര്യം
അല്ല, എന്നാലും ഒരു ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് അറിയാൻ പാടില്ല.
അറിയാൻ പറ്റില്ല.
അപ്പം ഈ അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കൂനൻകുരിശ് സത്യത്തോടു കൂടി നമ്മുടെ സഭ സ്വതന്ത്രമായി. പക്ഷെ അന്ന് മുതൽ നമ്മുടെ ഈ സഭയിൽ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിക്കാം.
അതെ,
അതിൻ്റെ പ്രധാന കാരണം നമുക്ക് കൈവപ്പില്ല എന്നുള്ളതാണ്. അപ്പം അന്ന് നമ്മൾ പക്ഷെ ഒന്നാം മാർത്തോമായെ വാഴിച്ചു,
അത് പന്ത്രണ്ട് അച്ഛന്മാർ കൂടി
അച്ഛന്മാർ കൂടി ഒന്നാം മാർത്തോമായെ വാഴിച്ചു. അതിനുശേഷം ആ മാർത്തോമാമാരിങ്ങനെ ഓരോരുത്തരെ കൈമാറ്റം ചെയ്ത് വാഴിച്ചുകൊണ്ടിരുന്നു.
കൈ വായിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ നമ്മൾ ഒൻപത് മാർത്തോമാമാരെ വാഴിച്ചു.
ഒമ്പതാമത്തെ ആൾ വരെ ആ
അപ്പം ഈ ഒൻപത് പേരെ വാഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കൈവപ്പ് ഇല്ല എന്ന് പറഞ്ഞ് ഈ കത്തോലിക്ക വിശ്വാസികൾ തന്നെ നമ്മളെ കളിയാക്കാൻ തുടങ്ങി
കളിയാക്കാൻ തുടങ്ങി. ആ കളിയാക്കലിൽ കുറച്ച് ഒരു ജാള്യത നമ്മുടെ ആളുകൾക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ ആ കുറവ് എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായി.
അതുകൊണ്ടാണ് നമ്മളെ ആഗ്രഹം ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് എന്തിന് പരിശ്രമിച്ചു? കാര്യം ഈ കൈവപ്പ് ഒന്ന് നേരെയാക്കി കിട്ടാൻ
അന്യൂനമായ ഒരു കൈവെപ്പ് നമുക്കുണ്ടായാൽ പിന്നെ എല്ലാമായി എന്നവർ കണ്ടു. അതിനാണ് പറവൂര് വന്ന് കബറടങ്ങിയ അബ്ദുൽ ജലീൽ ബാവായെ സമീപിച്ചത്.
സമീപിച്ചത്. അദ്ദേഹം ഇവിടെ വരുന്നത് ഈ അന്ത്യോക്യ പാത്രികീസ് പറഞ്ഞു വിട്ടിട്ടാണോ?
അന്ത്യോക്യ പാത്രികീസിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് വന്നതെന്ന് പറയുന്നു.
തെളിവൊന്നുമില്ല.
ഒരു തെളിവുമില്ല.
ഈ അതിനുശേഷവും പലരും വന്നിട്ടുണ്ടല്ലോ. കാര്യം നമ്മൾ ഇന്ന് നമ്മുടെ കൂനൻകുരിശ് തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഈ കൂനൻകുരിശ് സത്യം നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ സ്ഥലം അന്നത്തെ കൊച്ചി രാജാവ് ഈ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിരുന്നു. ആ സ്ഥലത്ത് വന്ന് ഒരു പള്ളി സ്ഥാപിച്ച് കബർ മീൻസ് അവിടെ ഇരുന്ന് തന്നെ കാലം ചെയ്ത ആളാണ് ഈ സക്രള ബാവ. സക്രള ബാവയെ കബറടക്കിയിരിക്കുന്നത് നമ്മുടെ കണ്ടനാട് മർത്തമറിയം വലിയ പള്ളിയിലാണ്.
പള്ളിയിലാണ്.
അദ്ദേഹത്തിനും ഇതുപോലെ തന്നെ ഈ പാത്രികീസ് പറഞ്ഞു വിട്ടാണോ
അദ്ദേഹത്തെ പാത്രിക്കീസ് പറഞ്ഞു വിട്ടതാണെന്ന് പാത്രിക്കീസ് പക്ഷം അവകാശപ്പെടുന്നു.
പറയുന്നുണ്ട്?
സത്യത്തിനൊരു രേഖയൊന്നും ഒന്നുമില്ല,
ഒന്നുമില്ല. പിന്നെ തന്നെയല്ല, അദ്ദേഹത്തിന് ഈ ഇഗ്നാത്യോസ് എന്നുള്ള പേരുമില്ല, ബസേലിയോസ് എന്നുള്ള പേരാ.
ഇല്ല, അത്രേ ഉള്ളൂ.
ബസേലിയോസ് സക്രള.
അതായത് പാത്രിയർക്കീസ് ബാവായാണ് ഈ ബസേലിയോസുമാരെ എല്ലാം പറഞ്ഞയച്ചത് എന്ന് പറയുന്നത്. ബസേലിയോസ് എന്ന് പറയുന്ന ആ സ്ഥാനി പാത്രിയർക്കീസിന്റെ കീഴിലാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ തുബുദേനിൽ ചെല്ലുന്നത് നമ്മുടെ പാത്രിയർക്കീസന്മാരായ ആബുന്മാർ ഇഗ്നാത്യൂസിന് വേണ്ടിയും ആബുന്മാർ ബസേലിയൂസിന് വേണ്ടിയും ആബുന്മാർ ഗ്രിഗോറിയൂസിന് വേണ്ടിയുമാണ്.
ആ ഇതിനകത്ത് അതെ അതെ
അപ്പോൾ ഇഗ്നാത്യൂസ് അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ സ്ഥാനപ്പേരാണ്, ബസേലിയൂസ് കിഴക്കിന്റെ കാതോലിക്കയാണ്, ഗ്രിഗോറിയൂസ് യെരൂശലേം മെത്രാപ്പൊലീത്ത മാത്രമാണ്.
സ്ഥാനപ്പേരാണ് ആണ് മാത്രമാണ്.
അവിടെ നമ്മുടെ പാത്രിയർക്കീസായ ഇഗ്നാത്യൂസിനെ കാതോലിക്കയായ ബസേലിയൂസ് എന്ന് പറയുന്നില്ല, നമ്മുടെ പാത്രിയർക്കീസന്മാരായ ഇഗ്നാത്യൂസും ബസേലിയൂസും.
ഇല്ല, മാരായ അതെ അതെ അതെ
അപ്പൊ ഈ ബസേലിയൂസും ഈ ഇഗ്നാത്യൂസും എല്ലാം പാത്രിയർക്കീസുമാർ തന്നെയാണ്, പാത്രിയർക്ക സ്ഥാനികളാണ്, പാത്രിയർക്ക സ്ഥാനത്തിന്റെ സകലവിധ അവകാശങ്ങളും അധികാരങ്ങളും ഉള്ളവരാണ്.
തന്നെയാണ്. അതെ, സ്ഥാനികളാണ്,
എന്നാൽ കർത്താവിൻ്റെ ജന്മനാടായ യെരൂശലേമിലെ മെത്രാപ്പൊലീത്തയ്ക്ക് ഒരു പദവി, പാത്രിയർക്ക പദവി കൊടുത്തിരുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഭരണം ഉണ്ടായിരുന്നില്ല,
ഉണ്ടായിരുന്നില്ല. ഇന്ന് ആ സ്ഥാനം ഒട്ട് നിലവിൽ ഇല്ലതാനും.
നിലവില്ലതായി
എങ്കിലും നമ്മൾ ആ സ്ഥാനപ്പേരിനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു.
ആദരിക്കുന്നു. ഉണ്ടായിരുന്ന ആളുകളുണ്ടല്ലോ,
ഉണ്ടായിരുന്ന ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതേ അവിടെ ഒരു സ്ഥാനം ഇപ്പോഴൊരു മെത്രാപ്പൊലിത്ത ഇല്ലെങ്കിലും ആ സ്ഥാനം നമ്മൾ ഇപ്പോഴും തുബുദേനിൽ
ആ നമ്മൾ ആ ആദരവ് എപ്പോഴും കൊടുക്കും.
കൊടുക്കും.
ആ പാത്രിയർക്കീസ് വിഭാഗം ഈ തുബുദനൊക്കെ തിരുത്തി, നമുക്ക് ആ തുബുദനൊന്നും തിരുത്തേണ്ടി വന്നില്ല.
അത് എന്ന് എന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്? തിരുത്തിയെന്ന്
ഈ ഇപ്പോഴത്തെ ഈ വഴക്കിന്റെ സമയത്ത് അവരടിക്കുന്ന കുർബാന ക്രമത്തിൽ ഇത് മാറ്റിയിരിക്കുകയാണ്.
ഈ ഗ്രിഗോറിയസും ബസേലിയസും ഇല്ല.
അതൊക്കെ ഉണ്ട്. അവർ നമ്മുടെ പാത്രിയർക്കീസായ ഇന്നാളും പിന്നെ അങ്ങനെയാക്കി, പാത്രിയർക്കീസന്മാർ മാറ്റി
ഓ, അങ്ങനെ ആക്കി. ഓ, അത് ശരി, മാറ്റി. അത് അത് കൊള്ളാം. അപ്പം ഇപ്പോഴത്തെ പുതിയ അവരുടെ കുർബാനക്രമത്തിൽ ഒന്നും പാത്രിയർക്കീസന്മാരായ എന്നുള്ള ആ വാക്കില്ല.
എന്ന ആ വാക്കില്ല.
ഓക്കെ. അപ്പൊ ഇവര് ഇങ്ങനെ കാലാകാലങ്ങളിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ തിരുത്തിക്കൊണ്ടിരിക്കും,
തിരുത്തിക്കൊണ്ടിരിക്കും, തിരുത്താതെ നിലനിൽപ്പില്ല.
തിരുത്താൻ നിലനിൽപ്പ്
അതായത് അവരതാത് കാലത്ത് ഉന്നയിക്കുന്നതായ പുതിയ വാദഗതികൾക്ക് അടിസ്ഥാനം ഉണ്ടാകണമെങ്കിൽ രേഖ വേണം. അപ്പം രേഖ തിരുത്തല്ലാതെ വാദഗതി മാറ്റാൻ ഒക്കില്ല.
മാറ്റുവാനൊക്കില്ല.